Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Shugamukad amritadrava samyudam Pibata bhagavatam rasamalayam Muhuraho rasiga bhuvi bhavukaha. Narayanam namaskrityam Naram chaiva narottamam Devim Saraswatim Vyasam Tadho jayamudirayed. Nashtaprayesha bhadreshu Nityam bhagavata sevaya Bhagavati uttama shloke bhaktir bhavati naishtikim. Krishnaya Vasudevaya Devakinandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം അദ്ധ്യായം ഇരുപത്. പൃഥുമഹാരാജാവിന്റെ യാഗവേദിയിൽ വിഷ്ണു ഭഗവാന്റെ പ്രത്യക്ഷപ്പെടൽ. ശ്ലോകം പതിനാല് മുതൽ പതിനെട്ട് വരെ വായിക്കാം. ശ്രേയ പ്രജാപാലനമേവ രാജ്ഞോ യത്സാംബരായേ സുകൃതാത് ഷഷ്ടമംശം അർത്യാന്യഥാഹൃത പുണ്യപ്രജാന അരക്ഷിതാ കരഹാരേഖമർത്തി. ഏവം ദ്വിജാഗ്രാൻ ദ്വിജാഗ്രാനുമതാനുവൃത്ത ധർമ്മപ്രധാനോന്യതമോ വിതാസ്യ ഹ്രസ്വേന കാലേന ഗൃഹോപ ഹ്രസ്വേന കാലേന ഗൃഹോപയാതാൻ ദ്രഷ്ടാൻ ദ്രഷ്ടാസി സിദ്ധാനനുരക്തലോകഃ. വരം ച മത്കഞ്ചന മാനവേന്ദ്ര വൃണീഷ്വദേഹം ഗുണശീലയന്ത്രിത നാഹം മഖേർവേ സുലഭസ്തപോഭിർ യോഗേന വാ യത്സമചിത്തവർത്തി. മൈത്രേയ ഉവാച സ ഇത്തലോകഗുരുണ സ ഇത്തം ലോകഗുരുണ വിക്ഷക്സേനേന വിശ്വചിത് അനുശാസിത ആദേശം ശിരസാ ജഗൃഹേ ഹരേ. സ്പൃശന്തം പാദയോ പ്രേംണ വ്രീഡിതം സ്വേന കർമ്മണ ശതക്രതും പരിഷ്യജ്യ വിദ്വേഷം വിസസർജഃ.
വിവർത്തനം വായിച്ചോളൂ.
hare krishna.
ജയശ്രീ മാതാജി വായിച്ചോളൂ.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഭാഗം രണ്ട് അധ്യായം ഇരുപത്. പൃഥു മഹാരാജാവിന്റെ യാഗവേദിയിൽ വിഷ്ണു ഭഗവാന്റെ പ്രത്യക്ഷപ്പെടൽ. ശ്ലോകം പതിനാല്. ശ്രേയഃ പ്രജാപാലനമേവ രാജ്ഞോ യത്സാംബരായേ സുകൃതാഷഷ്ടാംശം ഹൃത്യന്യാഥാ ഹൃദ പുണ്യഃ പ്രജാനാ കമരക്ഷിതാ കരഹാരേ അഖമത്തി. വിവർത്തനം. രാജ്യത്തെ ജനങ്ങൾക്ക് സംരക്ഷണം നൽകുകയാണ് ഒരു രാജാവിന്റെ തൊഴിൽപരമായ നിർദ്ദിഷ്ട ധർമ്മം. ആ രീതിയിൽ പ്രവർത്തിച്ചാൽ രാജാവിന് അടുത്ത ജന്മത്തിൽ ജനങ്ങളുടെ പുണ്യകർമ്മങ്ങളുടെ ഫലത്തിന്റെ ആറിലൊരു ഭാഗം ലഭിക്കും. പക്ഷേ ഒരു രാജാവോ രാജ്യത്തിന്റെ ഭരണത്തലവനോ ജനങ്ങൾക്ക് മനുഷ്യജീവികളെന്ന നിലയിൽ പര്യാപ്തമായ സംരക്ഷണം നൽകാതെ വെറുതെ നികുതി പിരിക്കുക മാത്രം ചെയ്യുന്ന പക്ഷം അവന്റെ സ്വന്തം പുണ്യകർമ്മങ്ങളുടെ ഫലങ്ങൾ ജനങ്ങളിൽ ചെന്നു ചേരും. അവർക്ക് സംരക്ഷണം നൽകാത്തതിലുള്ള ശിക്ഷയെന്ന നിലയിൽ അവരുടെ അധർമ്മങ്ങളുടെ ഫലം അവൻ അനുഭവിക്കുകയും വേണം. hare krishna. ശ്ലോകം പതിനഞ്ച്. ഏവം ദ്വിജാഗ്രാനുമദാനുവൃത്ത ധർമ്മപ്രധാനോ അന്യതമോ അവിധാസ്യായഃ ഹ്രസ്വേന കാലേന ഗ്രഹോഭയാതാൻ ദൃഷ്ടാസ്യ സിദ്ധാൻ അനുരക്തലോകഃ. വിവർത്തനം. വിഷ്ണു ഭഗവാൻ തുടർന്നു: എന്റെ പ്രിയപ്പെട്ട രാജാവ് പൃഥു, നീ ജ്ഞാനികളായ ബ്രാഹ്മണ പ്രമാണികളുടെ ഉപദേശങ്ങൾ അവ ഗുരുശിഷ്യ പാരമ്പര്യത്തിലൂടെ ലഭ്യമായ യഥാവിധി ഗുരുവിൽ നിന്ന് ശിഷ്യനിലേക്ക് ശ്രവണത്തിലൂടെ അനുസരിച്ച് പൗരന്മാരെ സംരക്ഷിക്കുന്നത് തുടരുകയും ബ്രാഹ്മണരാൽ സ്ഥാപിതമായ ധാർമ്മിക തത്വങ്ങൾ മാനസികമായ കെട്ടുകഥകൾ ഉൽപ്പാദിപ്പിക്കുന്ന ആശയങ്ങളോട് ഒട്ടലില്ലാതെ പിന്തുടരുകയും ചെയ്താൽ നിന്റെ പൗരന്മാരെല്ലാം സന്തോഷവാന്മാരാവുകയും നിന്നെ സ്നേഹിക്കുകയും വളരെ പെട്ടെന്ന് നിനക്ക് നാല് കുമാരന്മാരെ സനകൻ, സനാതനൻ, സനന്ദനൻ, സനത്കുമാരൻ ഇവരെ കാണാൻ കഴിയുകയും ചെയ്യും. hare krishna. ശ്ലോകം പതിനാറ്. വരം ചമത്കഞ്ചന മാനവേന്ദ്ര വൃണീഷ്വതേ അഹം ഗുണശീലയന്ത്രിതഃ നഹം മഖൈർവസുലഭസ്തപോഭിർ യോഗേന വായത് സമചിത്തവർത്തി. വിവർത്തനം. എന്റെ പ്രിയപ്പെട്ട രാജാവേ, നിന്റെ ഉന്നത യോഗ്യതകളും ശ്രേഷ്ഠമായ പെരുമാറ്റവും എന്റെ മനം കവരുകയും എനിക്ക് നിന്നിൽ ഹൃദയപൂർവമായ താല്പര്യമുണ്ടാവുകയും ചെയ്തിരിക്കുന്നു. അതിനാൽ നിനക്ക് എന്തു വരം വേണമെങ്കിലും എന്നോട് ചോദിക്കാം. ഉയർന്ന യോഗ്യതകളും മാന്യമായ പെരുമാറ്റവും ഇല്ലാതെ വെറുതെ യജ്ഞങ്ങളും തപസ്സുകളും നിഗൂഢ യോഗവും അനുഷ്ഠിച്ചുകൊണ്ടതു അനുഷ്ഠിച്ചതുകൊണ്ട് മാത്രം ഒരുവന് എന്റെ പ്രീതിയും അനുഗ്രഹവും നേടാനാവില്ല. എങ്കിലും ഏത് സാഹചര്യത്തിലും സംയമനം കൈവിടാതെ ഒരുവന്റെ ഹൃദയ കൈവിടാത്ത ഒരുവന്റെ ഹൃദയത്തിൽ ഞാനും സദാ സമചിത്തതയോടെ തുടരും. ഹരികൃഷ്ണ. ശ്ലോകം പതിനേഴ്. മൈത്രേയ ഉവാച സഹിതം ലോകഗുരുണ വിശ്വക്സേനേന വിശ്വജിത് അനുശാസിത ആദേശം ശിരസാ ജഗൃഹേ ഹരേഹ. വിവർത്തനം. മഹാമുനി മൈത്രേയൻ തുടർന്നു, എന്റെ പ്രിയപ്പെട്ട വിദുര, സമഗ്ര ലോകത്തിന്റെയും ജേതാവായിരുന്ന പൃഥു മഹാരാജാവ് ഈ രീതിയിൽ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ ശിരസാ വഹിച്ചു. ഹരികൃഷ്ണ. ലോകം ശ്ലോകം പതിനെട്ട്. പ്രശന്തം പാദയോഹ പ്രേംണ പീഡിതം സ്വേന കർമ്മണ ശതക്രതും പരിഷ്യജ്യ വിദ്വേഷം വിസസർജഃ. വിവർത്തനം. സമീപത്ത് നിന്നിരുന്ന ദേവേന്ദ്രൻ തന്റെ കർമ്മങ്ങൾ ഓർത്ത് ലജ്ജിതനായി പൃഥു മഹാരാജാവിന്റെ പാതാരവിന്ദങ്ങളിൽ സ്പർശിക്കുവാൻ പൃഥുവിന്റെ മുന്നിലേക്ക് വീഴാൻ ഒരുങ്ങി. പക്ഷേ തന്റെ യാഗാശ്വത്തെ അപഹരിച്ചതിന്റെ വിദ്വേഷമെല്ലാം വിസ്മരിച്ചു കഴിഞ്ഞിരുന്ന പൃഥു മഹാരാജാവ് പെട്ടെന്ന് സ്നേഹാദരത്തോടെ അവനെ ആലിംഗനം ചെയ്തു. Hare Krishna.
Hare Krishna. Thank you Jayasree Mataji. Hare Krishna. ഇപ്പോൾ തൊണ്ണൂറ്റൊൻപതാമത്തെ യജ്ഞം പൂർത്തീകരിച്ച സമയത്ത് ഇനിയൊരു യജ്ഞം ചെയ്യേണ്ട ആവശ്യമില്ല, ഭഗവാൻ തൊണ്ണൂറ്റൊൻപത് യജ്ഞം കൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും തൃപ്തനാണ് എന്ന് ബ്രഹ്മാവ് അറിയിച്ചു. അതിനുശേഷം ആ തൊണ്ണൂറ്റൊൻപത് യജ്ഞത്തിന് ശേഷം പൃഥുമഹാരാജാവ് അവഭൃത ജ്ഞാനം നടത്തി ദേവന്മാരുടെ എല്ലാം അനുഗ്രഹം നേടി. പൃഥുമഹാരാജാവ് അവർക്കെല്ലാം പാരിതോഷികങ്ങൾ പാരിതോഷികങ്ങളെല്ലാം നൽകി അവരെ സന്തോഷിപ്പിച്ചു. ബ്രാഹ്മണരും ദേവന്മാരും പൂർണ്ണ മനസ്സോടുകൂടി പൃഥുമഹാരാജാവിനെ അനുഗ്രഹിച്ചു. ആ സമയത്ത് ഭഗവാൻ തന്നെ നേരിട്ട് യജ്ഞപതിയായിട്ടുള്ള യജ്ഞഭോക്താവായിട്ടുള്ള ഭഗവാൻ വിഷ്ണു നേരിട്ട് പൃഥുമഹാരാജാവിന്റെ യജ്ഞവേദിയിൽ പ്രത്യക്ഷനായി. ഭഗവാൻ ഒറ്റയ്ക്കായിരുന്നില്ല വന്നിരുന്നത്, ഭഗവാനോടൊപ്പം ദേവേന്ദ്രനുമുണ്ടായിരുന്നു. ഭഗവാൻ പൃഥുമഹാരാജാവിനോട് പറഞ്ഞു, ദേവേന്ദ്രൻ ചെയ്ത കാര്യങ്ങളിലെല്ലാം ഇപ്പോൾ പശ്ചാത്തപിക്കുന്നുണ്ട്, അതുകൊണ്ട് ദേവേന്ദ്രനോട് ദയവായി ക്ഷമിക്കുക. മുക്തി ലഭിച്ച ആളുകൾ, ഭഗവാന്റെ ഭക്തന്മാർ, ഉന്നത ബുദ്ധിയുള്ള വ്യക്തികൾ ഒരിക്കലും മറ്റുള്ളവരോട് വിദ്വേഷം വെച്ച് പുലർത്തുകയില്ല. നീയും അതേപോലെ ഉന്നത വ്യക്തിയായതുകൊണ്ട് ദേവേന്ദ്രനോടും വിദ്വേഷങ്ങൾ വെച്ച് പുലർത്തരുത് എന്ന് പൃഥുമഹാരാജാവിനോട് പറഞ്ഞു. എങ്ങനെ എല്ലാ സമയത്തും മുക്തനായിട്ടിരിക്കാം എന്നുള്ളതിന്റെ വിദ്യയും ഭഗവാൻ ഉപദേശിച്ചു കൊടുത്തു.
പരമാത്മാവിന്റെ സ്വഭാവം അറിയുന്നതിലൂടെയാണ് ഒരു വ്യക്തിക്ക് മുക്തനായിട്ടിരിക്കാൻ സാധിക്കുന്നത് എന്ന് ഭഗവാൻ ഉപദേശിച്ചു. അതിനുശേഷം പരമാത്മാവിന്റെ സ്വഭാവങ്ങളെക്കുറിച്ചും ഭഗവാൻ വിശദമാക്കിയിട്ടുണ്ടായിരുന്നു. ആ മുക്താവസ്ഥയിൽ ഇരുന്നു കൊണ്ട് ഭഗവാന് സമർപ്പണമായിട്ട് സ്വധർമ്മം അനുഷ്ഠിക്കുക എന്നുള്ളതാണ് ഒരുവന്റെ കടമ എന്ന് ഭഗവാൻ പറഞ്ഞു. മുക്താവസ്ഥയിൽ ഇരുന്നു കൊണ്ട് തന്നെ, ശരീരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഒരു വ്യക്തിക്ക് മുക്താവസ്ഥയിൽ എത്തിച്ചേരാൻ സാധിക്കും. പരമാത്മാവിനെ ശരണം പ്രാപിച്ച് പരമാത്മാവുമായിട്ട് ഭഗവാനുമായിട്ട് സൗഹൃദഭാവത്തിൽ വർത്തിച്ചാൽ ഒരു വ്യക്തിക്ക് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ മുക്താത്മാ മുക്താവസ്ഥയിൽ ഇരിക്കാൻ സാധിക്കും. ആ മുക്താവസ്ഥയിൽ ഭഗവാന് സമർപ്പണമായി സ്വധർമ്മം അനുഷ്ഠിക്കുക എന്നുള്ളതാണ് നിന്റെ കടമ, എല്ലാവരുടെയും കടമ അതാണ് എന്ന് ഭഗവാൻ പറഞ്ഞു. അതിനുശേഷം എന്താണ് പൃഥു മഹാരാജാവിന്റെ സ്വധർമ്മം എന്ന് ഭഗവാൻ തന്നെ നേരിട്ട് വ്യക്തമാക്കി. യഥാർത്ഥത്തിൽ നമ്മൾക്ക് രണ്ട് തരത്തിലുള്ള സ്വധർമ്മം ഉണ്ടാകും. ഭൗതിക ബോധത്തിൽ ഭൗതികമായിട്ടുള്ള കടമകൾ, അതാണ് ഭൗതികമായിട്ടുള്ള സ്വധർമ്മം. ആത്മീയമായിട്ടുള്ള ബോധത്തിൽ ആത്മീയമായിട്ടുള്ള കട കടമകൾ, ഭഗവാന്റെ സേവനം. ഇത് രണ്ടും സ്വധർമ്മം തന്നെയാണ്. അപ്പോൾ എന്താണ് പൃഥു മഹാരാജാവിന്റെ സ്വധർമ്മം? ആ സ്വധർമ്മം അനുഷ്ഠിക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് എല്ലാവിധ ഉയർച്ചയും ഉണ്ടാവും. ആ വ്യക്തിക്ക് അടുത്ത ജന്മത്തിൽ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനും സാധിക്കും. സ്വധർമ്മം അനുഷ്ഠിക്കുന്നതിലൂടെയാണ് ഒരു വ്യക്തിക്ക് തിരിച്ച് ഭഗവാനിലേക്ക് പോകാൻ സാധിക്കുന്നത്. അത് ഭഗവത്ഗീതയിലും പതിനെട്ടാം അധ്യായത്തിൽ ഭഗവാൻ വ്യക്തമാക്കുന്നുണ്ട്. സ്വേ സ്വേ കർമ്മണ്യഭിരത സംസിദ്ധിം ലഭതേ നര. ഒരു മനുഷ്യന് സിദ്ധി, മോക്ഷം ലഭിക്കണമെങ്കിൽ സ്വകർമ്മം ചെയ്തുകൊണ്ടിരിക്കണം, സ്വന്തം ധർമ്മം ചെയ്തു നിവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ പൃഥു മഹാരാജാവിന്റെ സ്വധർമ്മം എന്താണെന്ന് ഭഗവാൻ നേരിട്ട് വ്യക്തമാക്കി കൊടുത്തു. ഒരു രാജാവ് എന്ന എന്നുള്ള നിലയിൽ ജനങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് നിന്റെ സ്വധർമ്മം എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. പതിമൂന്നാമത്തെ ശ്ലോകത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. വിദത്സ വീര അഖില ലോകരക്ഷണം, അഖില ലോകരക്ഷണം, നിന്റെ കീഴിലുള്ള ലോകത്തെ മുഴുവൻ സംരക്ഷിക്കുക, ജനങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് നിന്റെ സ്വധർമ്മം. അത് നീ എങ്ങനെ ചെയ്യണം? ഭഗവാന് സമർപ്പണമായിട്ട്, ഭഗവാനുള്ള ഒരു അർച്ചനയായിട്ട് നീ അത് ചെയ്യണം. മറ്റേതെങ്കിലും ലാഭത്തിന് വേണ്ടിയിട്ട് വേണ്ടിയല്ല, ജനങ്ങളെ നിയന്ത്രിക്കുന്നതിലുള്ള സുഖം അനുഭവിക്കുന്നതിനോ അല്ലെങ്കിൽ ഐശ്വര്യത്തിനു വേണ്ടിയോ അല്ലെങ്കിൽ പേരിനും പ്രശസ്തിക്കും വേണ്ടിയോ ഒന്നുമല്ല, അതുമല്ലെങ്കിൽ ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടിയല്ല നീ സ്വധർമ്മം, രാജാവ് എന്നുള്ള ധർമ്മം അനുഷ്ഠിക്കേണ്ടത്. ഭഗവാന് വേണ്ടിയുള്ള അർച്ചന, എന്നുള്ള രീതിയിൽ സ്വധർമ്മം അനുഷ്ഠിക്കണം. ഒരു രാജാവ് എന്നുള്ള നിലയിൽ ജനങ്ങളെ സംരക്ഷിക്കണം, ഇതാണ് നിന്റെ സ്വധർമ്മം എന്ന് പറഞ്ഞു കൊടുത്തു. ആ സ്വ സ്വധർമ്മത്തിലൂടെ നിനക്ക് എല്ലാവിധ ശ്രേയസ്സും ഉണ്ടാകും എന്ന് പറഞ്ഞു. അത് തന്നെയാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. നമ്മൾ സ്വധർമ്മം ഭഗവാന് അർച്ചനയായിട്ട് ചെയ്യണം എന്ന് പറയുന്നു. സ്വകർമ്മണ തമഭ്യർച്ച സിദ്ധിം വിന്ദതി മാനവ, പതിനെട്ടാം അധ്യായത്തിൽ നാൽപ്പത്തി അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. നമ്മുടെ സ്വധർമ്മം ഭഗവാനുള്ള അർച്ചനയായിട്ട് പ്രവർത്തിച്ച് അർച്ചനയായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഏറ്റവും ശ്രേയസ്സുണ്ടാവും, ആ വ്യക്തിക്ക് ഭഗവാനിലേക്ക് തിരിച്ചു പോകാനുള്ള അവസരവും ലഭിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ പൃഥു മഹാരാജാവിന്റെ സ്വധർമ്മം എന്താണെന്ന് ഭഗവാൻ നേരിട്ട് പറഞ്ഞു കൊടുത്തു. അർജുനന്റെ സ്വധർമ്മം എന്താണെന്ന് ഭഗവാൻ നേരിട്ട് പറഞ്ഞു കൊടുത്തു. ക്ഷത്രിയൻ എന്നുള്ള നിലയിൽ അധർമ്മത്തിനെതിരെ യുദ്ധം ചെയ്യുക എന്നുള്ളതാണ് നിന്റെ സ്വധർമ്മം, അതുകൊണ്ട് യുദ്ധം ചെയ്യുക എന്നാണ് ഭഗവാൻ അർജുനന് നിർദ്ദേശിച്ച സ്വധർമ്മം. അല്ല, യുദ്ധം ഭഗവാനെ അനുസ്മരിച്ചുകൊണ്ട് യുദ്ധം ചെയ്യുക, ഭഗവാനെ അർപ്പിച്ചുകൊണ്ട് യുദ്ധം ചെയ്യുക. മാം അനുസ്മര യുദ്ധച എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ നിർദ്ദേശിച്ചു. അതേപോലെ പൃഥു മഹാരാജാവിനോട് പറഞ്ഞു, ലോക സംരക്ഷണം ചെയ്യുക, അതാണ് നിന്റെ സ്വധർമ്മം എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നുകിൽ നമുക്ക് നേരിട്ട് ഭഗവാനിൽ നിന്നോ അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ള ആത്മീയ ഗുരുവിൽ നിന്നോ ആണ് എന്താണ് നമ്മുടെ സ്വധർമ്മം എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കലിയുഗത്തിൽ വർണ്ണാശ്രമ വ്യവസ്ഥ പൂർണ്ണമായിട്ടും നിലനിൽക്കാത്തത് കൊണ്ട് വർണ്ണാശ്രമ വ്യവസ്ഥ അനുസരിച്ച് നമ്മൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല. വർണ്ണാശ്രമ വ്യവസ്ഥ അനുസരിച്ച് പ്രവർത്തിക്കുന്നതാണ് സ്വധർമ്മം. ബ്രഹ്മചാരി ബ്രഹ്മചാരിയുടെ കർമ്മം ചെയ്യുക, വാനപ്രസ്ഥൻ വാനപ്രസ്ഥന്റെ കർമ്മം ചെയ്യുക, ഗൃഹസ്ഥൻ ഗൃഹസ്ഥന്റെ ധർമ്മം ചെയ്യുക, സന്യാസി സന്യാസിയുടെ ധർമ്മം ചെയ്യുക. അതേപോലെ ഓരോ വർണ്ണത്തിനനുസരിച്ചും ബ്രാഹ്മണൻ ബ്രാഹ്മണന്റെ ധർമ്മം ചെയ്യുക, ക്ഷത്രിയൻ ക്ഷത്രിയന്റെ ധർമ്മം ചെയ്യുക, വൈശ്യൻ വൈശ്യന്റെ ധർമ്മം ചെയ്യുക, ശൂദ്രൻ ശൂദ്രന്റെ ധർമ്മം ചെയ്യുക. ഇങ്ങനെ ഓരോരുത്തരും സ്വന്തം സ്വന്തം ധർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാന്റെ സേവനം എന്നുള്ള നിലയിൽ ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടി സ്വന്തം ധർമ്മം ചെയ്തു കഴിഞ്ഞാൽ സമൂഹത്തിനും ആ സമൂഹത്തിലുള്ള മുഴുവൻ ജനങ്ങൾക്ക് ആത്മീയമായിട്ടും ഭൗതികമായിട്ടും എല്ലാവിധ ശ്രേയസ്സും പുരോഗതിയും ഉണ്ടാകും. ഇതാണ് വർണ്ണാശ്രമ വ്യവസ്ഥയുടെ പദ്ധതി. എല്ലാവരും ഭഗവാന് അർപ്പണമായിട്ട് പ്രവർത്തനങ്ങൾ ചെയ്യുക, അങ്ങനെ എല്ലാവർക്കും ഉയർച്ചയുണ്ടാകും. പക്ഷെ കലിയുഗത്തിൽ അങ്ങനെയുള്ള വർണ്ണാശ്രമ വ്യവസ്ഥ നിലനിൽക്കുന്നില്ല. അതുകൊണ്ട് ഭഗവാന്റെ നാമജപം മാത്രമാണ് കലിയുഗത്തിലെ സ്വധർമ്മമായിട്ടുള്ളത്. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. നേരിട്ട് ഭഗവാനെ കുറിച്ചുള്ള അവബോധം വികസിപ്പിക്കുക എന്നുള്ളതാണ് കലിയുഗത്തിൽ നമ്മൾക്ക് ചെയ്യാൻ സാധിക്കുന്ന അതേ ഒരു കാര്യം. ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ബോധ്യത്തിൽ എത്തിക്കഴിഞ്ഞാൽ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് തിരിച്ചു പോകാൻ സാധിക്കും. അതാണ് കലിയുഗത്തിലെ ധർമ്മം, സ്വധർമ്മം.
കലിയുഗത്തിൽ മറ്റു വഴികളില്ല, വർണ്ണാശ്രമ വ്യവസ്ഥ നിലനിൽക്കുന്നില്ല. അതുകൊണ്ട് നാമജപത്തിലൂടെ ഭഗവാനെ കുറിച്ച് കൂടുതൽ കൂടുതൽ മനസ്സിലാക്കുക, ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭാഗവതം ശ്രവിക്കുക. ഇതാണ് കലിയുഗത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ആത്മീയമായിട്ടുള്ള സ്വധർമ്മം. എവിടെയാണോ നമ്മൾ നിൽക്കുന്നത് അവിടെ നിന്ന് സ്വധർമ്മം അനുഷ്ഠിക്കാനാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പൃഥു മഹാരാജാവിന് നേരിട്ട് സ്വധർമ്മം എന്താണെന്നും ആ സ്വധർമ്മം അനുഷ്ഠിച്ചാൽ എല്ലാവിധ ശ്രേയസ് ഉണ്ടാകുമെന്നും പറഞ്ഞു കൊടുത്തു. ഒരു ഒരു രാജാവ് എന്നുള്ള നിലയിൽ എങ്ങനെയാണ് സ്വധർമ്മം അനുഷ്ഠിക്കേണ്ടതെന്ന് വിശദമായിട്ട് പതിനാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ശ്രേയ പ്രജാപാലനമേവ രാജ്ഞോ യത്സാമ്പരായേ സുകൃതാ ഷഷ്ടമം ച. ഒരു രാജാവ് എന്നുള്ള നിലയിൽ ജനങ്ങൾക്ക് അവരുടെ സ്വധർമ്മത്തിൽ മുഴുകാൻ നീ അവസരം നൽകിയാൽ, ഒരു രാജാവ് എന്നുള്ള നിലയിൽ എന്താണ് ചെയ്യേണ്ടത്? ജനങ്ങളെ എല്ലാവരെയും അവരവരുടെ സ്വധർമ്മത്തിൽ ആ വ്യാപരിപ്പിക്കണം. അവർക്ക് ക്ഷേമത്തിന് ആവശ്യമായിട്ടുള്ള വഴി കാണിച്ചു കൊടുക്കണം. അവർക്കും ഭഗവാനിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കണം. ഇതാണ് രാജാവിന്റെ ധർമ്മം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ജനങ്ങൾ ചെയ്യുന്ന എല്ലാ ആത്മീയ കർമ്മത്തിന്റെയും ആറിലൊരംശം നിനക്ക് ലഭിക്കും എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ രാജാവിന് വലിയ ഉത്തരവാദിത്വമുണ്ട് ജനങ്ങളുടെ മുകളിൽ. ജനങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ ഉത്തരവാദിത്വം രാജാവിനാണ്. അങ്ങനെ ജനങ്ങളെ ആത്മീയമായിട്ട് ഉയരുന്നതിനും ഭൗതികമായിട്ടും ആത്മീയമായിട്ടും ഉയരുന്നതിന് സഹായിച്ചാൽ, അവർക്ക് ആവശ്യമായിട്ടുള്ള സംരക്ഷണം നൽകിയാൽ, അവർക്ക് ആവശ്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകിയാൽ, അവർക്ക് സ്വധർമ്മ അനുഷ്ഠിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ രാജാവിന് അവർ അനുഷ്ഠിക്കുന്ന പുണ്യകർമ്മങ്ങളുടെ ആറിൽ ഒരംശം ലഭിക്കും. ഇനി നേരെ വിപരീതമാണെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഹർത്യാന്യഥാ ഹൃതപുണ്യ പ്രജാന അരക്ഷിത കരഹാരേ അഘമത്തി. ജനങ്ങളെ കുറിച്ചൊന്നും ചിന്തിക്കാതെ ജനങ്ങൾ എവിടെയാ എവിടേക്കാണ് പോകുന്നത്, ജനങ്ങൾ അവരുടെ തെറ്റായിട്ടുള്ള പ്രവൃത്തികൾ മൂലം നരകത്തിലേക്ക് പോകും, അങ്ങനെ ജനങ്ങളെ നരകത്തിലേക്ക് പറഞ്ഞയക്കരുത് എന്നൊന്നും ചിന്തിക്കാതെ ജനങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, മറ്റു മൃഗങ്ങളെ കൊന്നു തിന്നോട്ടെ, മദ്യപാനം ചെയ്തോട്ടെ, അതൊന്നും കുഴപ്പമില്ല, ഞങ്ങൾക്ക് ടാക്സ് അടച്ചാൽ മാത്രം മതി. കരം അരക്ഷിത കരഹാരേഖമത്തി, കരം പിരിക്കുക മാത്രമാണ് നീ ചെയ്യുന്നതെങ്കിൽ ജനങ്ങൾ ചെയ്യുന്ന എല്ലാ പാപകർമ്മങ്ങളുടെ ഉത്തരവാദിത്വം നിനക്കായിട്ട് മാറും എന്ന് പറഞ്ഞു. ഇപ്പൊ രാജാവായിട്ട് ഇരിക്കുക എന്ന് പറയുന്നത് ആ നിസാരമായിട്ടുള്ള ഒരു കാര്യമല്ല. അധികാരം നിലനിർത്താൻ വേണ്ടി മാത്രമല്ല രാജാവായിട്ടിരിക്കുന്നത്. ജനങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഉത്തരവാദിത്വം രാജാവിനാണ്, അല്ലെങ്കിൽ ഗവൺമെന്റിനാണ്. ജനങ്ങളെ ആത്മീയമായിട്ട് ഉയർന്ന് ഭഗവാനിലേക്ക് തിരിച്ചു പോകാനുള്ള അവസരം കൊടുക്കുക എന്നുള്ളതാണ് രാജാവിന്റെ ധർമ്മം. അത് ചെയ്യാതെ കരം പിരിക്കുക മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ ആ രാജാവിന് ജനങ്ങൾ ചെയ്യുന്ന എല്ലാ പാപകർമ്മത്തിന്റെയും അംശം, ആറിലൊരംശം ആ രാജാവ് ഏറ്റെടുക്കേണ്ടി വരും.
അങ്ങനെയുള്ള ഒരു രാജാവ് നിര നിരന്തരമായിട്ട് നരകത്തിൽ തന്നെ താമസിക്കേണ്ടി വരും. നരകേ നിയതം വാസോ ഭവതീത്യനുശുശ്രമ എന്ന് ഭഗവത്ഗീതയുടെ ആദ്യത്തിൽ അർജുനൻ പറയുന്നുണ്ട്. വർണ്ണാശ്രമ വ്യവസ്ഥ തകർന്നു പോയി കഴിഞ്ഞാൽ ജനങ്ങളുടെ ക്ഷേമം ആരും ശ്രദ്ധിക്കുന്നില്ല. എല്ലാവരും നരകത്തിൽ സ്ഥിരതാമസം ഉണ്ടാ, എല്ലാവർക്കും നരകത്തിൽ സ്ഥിരവാസം ലഭിക്കും, പെർമനന്റ് വിസ നരകത്തിൽ ലഭിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ സംഭവിക്കുമെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അതുകൊണ്ട് ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കണം എന്ന് പറഞ്ഞു. അതെങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു. ശാസ്ത്രം അനുസരിച്ച് ചെയ്യണമെന്നാണ് പറയുന്നത്. ഏവം ദ്വിജാഗ്രാൻ അനുമത അനുവൃത്ത, ജ്ഞാനികളായിട്ടുള്ള വ്യക്തികൾ, ദ്വിജന്മാർ. ദ്വിജൻ എന്ന് പറയുന്നത് ആത്മീയ ഗുരുവിനെ സ്വീകരിച്ച വ്യക്തിയെയാണ് ദ്വിജൻ എന്ന് പറയുന്നത്. ഏതെങ്കിലും കുടുംബത്തിൽ ജനിച്ചത് കൊണ്ട് ദ്വിജനാകുന്നില്ല. രണ്ടാമത് ജനിച്ചവൻ, അതായത് ആത്മീയ ഗുരുവിനെ സ്വീകരിച്ചവനാണ് ദ്വിജൻ. അങ്ങനെ ദ്വിജൻ ദ്വിജശ്രേഷ്ഠന്മാരായിട്ടുള്ള വ്യക്തികൾ, അതായത് വ്യാസദേവൻ, പരാശര മഹർഷി, മനു, ഇങ്ങനെയുള്ളവർ മനുഷ്യ വംശത്തിന് വേണ്ടിയുള്ള നിയമങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അവർ മുക്താത്മാക്കളാണ്. അവരുടെ സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ടല്ല അവർ നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്, ജനങ്ങളെ ഉയർത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ആ നിയമങ്ങളനുസരിച്ച്, ധർമ്മമനുസരിച്ച് നീ രാജ്യപാലനം ചെയ്യണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിനക്ക് കുറഞ്ഞ കാലം കൊണ്ട് തന്നെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ജനങ്ങളെല്ലാവരും നിന്നെ സ്നേഹിക്കുന്നവരായിട്ട് മാറും. സിദ്ധ അനുരക്ത ലോക, ലോകം മുഴുവൻ നിന്നെ സ്നേഹിക്കും, നിന്നെ സഹായിക്കുകയും ചെയ്യും, നിന്നെ സ്നേഹിക്കും. മാത്രമല്ല, കുറഞ്ഞ കാലം കൊണ്ട് തന്നെ നിനക്ക് മറ്റൊരു അനുഗ്രഹം ലഭിക്കും. എന്താണ്? ദൃഷ്ടാനി സിദ്ധാൻ, നിനക്ക് നേരിട്ട് ആ സിദ്ധന്മാരെ കാണാൻ സാധിക്കുമെന്ന് പറഞ്ഞു. ആരാണ് ആ സിദ്ധന്മാർ എന്ന് പറയുന്നത്? ചതുഷ്കുമാരന്മാരെയാണ് ഇവിടെ ഭഗവാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. നീ ധർ ധാർമ്മികമായിട്ട് രാജ്യം ഭരിക്കുകയാണെങ്കിൽ നിന്നിൽ പ്രീതരായിട്ട് നിനക്കിപ്പോൾ എന്നെ ദർശിക്കാൻ സാധിക്കുന്നത് പോലെ ചതുഷ്കുമാരന്മാരെയും സനകാദി മഹർഷിമാരെയും നേരിട്ട് ദർശിക്കാൻ സാധിക്കും. ദൃഷ്ടാസി സിദ്ധാൻ, നിന്റെ കൊട്ടാരത്തിൽ അവരെത്തിച്ചേരും. ഗൃഹോപയാതാൻ, നിന്റെ വീട്ടിൽ അവരും വരും. നിനക്ക് വ്യക്തിപരമായിട്ട് അവരെ നേരിട്ട് കണ്ട് സംസാരിക്കാനും അവരിൽ നിന്ന് മാർഗനിർദ്ദേശം ലഭിക്കാനും അവരുടെ അനുഗ്രഹം ലഭിക്കാനുള്ള അവസരമുണ്ടാകുമെന്ന് പറഞ്ഞു. ധർമ്മമനുസരിച്ച്, ഋഷി പ്രോക്തമായിട്ടുള്ള ധർമ്മം അനുസരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ നിനക്ക് അങ്ങനെയുള്ള ഒരു അനുഗ്രഹം കൂടി ലഭിക്കും എന്ന് ഭഗവാൻ പറഞ്ഞു. അതിനുശേഷം ഭഗവാൻ കൂടുതൽ പൃഥു മഹാരാജാവിനോടുള്ള ആ ഒരു സ്നേഹം കൊണ്ട്, ഇഷ്ടം കൊണ്ട് പൃഥു മഹാരാജാവിന്റെ സ്വഭാവത്തിലുള്ള സ്വഭാവം വളരെയധികം ഭഗവാനെ സംതൃപ്ത സംതൃപ്തനാക്കിയിട്ടുണ്ടായിരുന്നു.
പൃഥു മഹാരാജാവിന്റെ സ്വഭാവമാണ് ഭഗവാനെ തൃപ്തനാക്കിയത് എന്ന് ഭഗവാൻ ഇവിടെ തുറന്നു പറയുന്നുണ്ട്. വരം ചമത് കഞ്ചന മാനവേന്ദ്ര, നിനക്ക് എന്ത് വരം വേണമെങ്കിലും ചോദിച്ചോളൂ, എന്താണ് നിനക്ക് ആവശ്യം എന്ന് എങ്കിൽ നീ വരമായിട്ട് ചോദിച്ചോളൂ, ഞാൻ ആ വരം നൽകാം. വൃണീഷദേഹം ഗുണശീല യന്ത്രിത, കാരണം എന്താണ്? നിന്റെ ആ പെരുമാറ്റം, നിന്റെ സ്വഭാവം, നിന്നോട് ഇത്രയും തെറ്റ് ചെയ്തിട്ടും നീ ദേവേന്ദ്രനോട് ക്ഷമിച്ചു, ധാർമ്മികമായിട്ട് മാത്രമാണ് നീ പെരുമാറുന്നത്. നീ മറ്റുള്ളവരോട് പെരുമാറുന്നതെല്ലാം വളരെ സൗമ്യമായിട്ടും ധാർമ്മികമായിട്ടുമാണ്. ആ നിന്റെ സ്വഭാവം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു, നിന്റെ സ്വഭാവത്താൽ ഞാൻ നിയന്ത്രിക്കപ്പെട്ടു എന്നാണ് ഭഗവാൻ പറയുന്നത്. ഗുണശീല യന്ത്രിതം, നിന്റെ സ്വഭാവം എന്നെ വളരെയധികം ആകർഷിച്ചു, അതുകൊണ്ട് നിനക്ക് എന്ത് വരം വേണമെങ്കിലും എന്നോട് ചോദിക്കാമെന്ന് പറയും. അതിന്റെ കൂടെ ഭഗവാൻ പറയുന്നുണ്ട്, ഇങ്ങനെ ഉത്കൃഷ്ടമായിട്ടുള്ള സ്വഭാവം കൊണ്ട് മാത്രമേ എന്നെ തൃപ്തനാക്കാൻ സാധിക്കുകയുള്ളൂ എന്നും ഭഗവാൻ പറയുന്നു. സ്വഭാവ ഗുണമില്ലാതെ, സ്വഭാവ ഉത്കർഷമില്ലാതെ ഒരു വ്യക്തിക്ക് വെറുതെ യജ്ഞം ചെയ്തത് കൊണ്ടോ തപസ് ചെയ്തത് കൊണ്ടോ അല്ലെങ്കിൽ ദാനങ്ങൾ ചെയ്തത് കൊണ്ടോ ഭഗവാനെ പൂർണ്ണമായിട്ടും തൃപ്തനാക്കാൻ സാധിക്കുകയില്ല എന്ന് ഭഗവാൻ നേരിട്ട് ഇവിടെ പറയുന്നുണ്ട്. നാഹം മഖൈർവൈ സുലഭ തപോഭിർ യോഗേന വാ യത് സമചിത്തവൃത്തി. വെറുതെ യജ്ഞങ്ങൾ ചെയ്തത് കൊണ്ടോ ദാനങ്ങൾ നടത്തിയത് കൊണ്ടോ അല്ലെങ്കിൽ തപസ് ചെയ്തത് കൊണ്ടോ യോഗം അഷ്ടാംഗ യോഗം ചെയ്തത് കൊണ്ടോ ഭഗവാനെ തൃപ്തനാക്കാൻ സാധിക്കുന്നില്ല, പൂർണ്ണമായിട്ടും തൃപ്തനാക്കാൻ സാധിക്കുന്നില്ല. സ്വഭാവ ഉത്കൃഷ്ടത ഉണ്ടായിരിക്കണം, ധാർമ്മികമായിട്ടുള്ള സ്വഭാവം ഉണ്ടായിരിക്കണം. ആ സ്വഭാവ ഉത്കർഷത്താലാണ് ഭഗവാൻ സന്തോഷിക്കുന്നത്, ഭഗവാൻ ഭഗവാന്റെ തൃപ്തി ഉണ്ടാകുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞു. ഭഗവത്ഗീതയിലും ഇതേ കാര്യം ഭഗവാൻ പറയുന്നുണ്ട്. യജ്ഞം കൊണ്ടോ ദാനം കൊണ്ടോ തപസ് കൊണ്ടോ എന്നെ മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്ന് ഭഗവാൻ പറയുന്നു. അതിൽ ഭഗവത്ഗീതയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ഭക്തനിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന സ്വഭാവ ഗുണങ്ങളെക്കുറിച്ച് ഭഗവാൻ വിവരിക്കുന്നുമുണ്ട്. പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ ഭക്തിയോഗത്തിൽ ഭക്തന്റെ ഭക്തനിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന എങ്ങനെയുള്ള ഭക്തനെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, ആ ഭക്തന്റെ സ്വഭാവത്തെക്കുറിച്ച് ഭഗവാൻ വിശദീകരിക്കുന്നു. അതേപോലെ പതിനാറാമത്തെ അധ്യായത്തിൽ ദേവാസുര ഭാവങ്ങളിൽ ദൈവിക സ്വഭാവങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അഭയം സത്വസംശുദ്ധിർ ജ്ഞാനയോഗ വ്യവസ്ഥിതി. അതുപോലെ പതിനെട്ടാം അധ്യായ പതിനെട്ടാമത്തെ അധ്യായത്തിൽ എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ ജ്ഞാനത്തിന്റെ ലക്ഷണം, ഒരു ജ്ഞാനിയുടെ ലക്ഷണങ്ങൾ, അവിടെയും സ്വഭാവങ്ങൾ വർണ്ണിക്കുന്നു. അമാനിത്തം, അദംഭിത്വം, അഹിംസാക്ഷാന്തിരാർജവം. ഇങ്ങനെ സ്വഭാവ ഉത്കർഷം ഉണ്ടായാൽ സ്വഭാവ ഗുണം കൊണ്ടാണ് ഭഗവാനെ പ്രീതിപ്പെടുത്താൻ സാധിക്കുന്നത്.
സത്സ്വഭാവമില്ലാതെ യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സുകൾ ചെയ്തത് കൊണ്ട് മാത്രം ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ സാധിക്കുന്നില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. അതില് പ്രധാനപ്പെട്ട ഇരുപത്തിയാറ് സ്വഭാവങ്ങളെ കുറിച്ച് ശ്രീല പ്രഭുപാദര ഭാവാർത്ഥത്തിൽ എടുത്തു പറയുന്നുണ്ട്. ഇരുപത്തിയാറ് ഗുണങ്ങളെ കുറിച്ച്, ഭക്തനുണ്ടായിരിക്കേണ്ട ഇരുപത്തിയാറ് ഗുണങ്ങൾ. ഈ ഇരുപത്തിയാറ് ഗുണങ്ങളും ഭഗവാനെ പ്രത്യേകം ആകർഷിക്കുന്നതാണ്. അതുകൊണ്ട് ശ്രീല പ്രഭുപാദർ ആ ഗുണങ്ങൾ എടുത്ത് എഴുതിയിട്ടുണ്ട്. എല്ലാവരോടും ദയ ഉണ്ടായിരിക്കുക, മറ്റുള്ളവരോട് കലഹിക്കാതിരിക്കുക, പരമസത്യത്തിൽ സ്വയം ഉറപ്പിക്കുക, എല്ലാവരോടും തുല്യത പുലർത്തുക, തെറ്റില്ലാത്തവനായിരിക്കുക, ദാനശീലം, സൗമ്യത, ശുദ്ധി, ലാളിത്യം, ഔദാര്യം, സമാധാനം, കൃഷ്ണനോട് പൂർണ്ണമായ ആകർഷണം, ഭൗതികമായ പരക്കം പാച്ചിൽ ഇല്ലാതിരിക്കുക, ശാന്തത, സ്ഥിരത, ആത്മനിയന്ത്രണം, ആവശ്യത്തിലധികം ഭക്ഷിക്കാതിരിക്കുക, വിവേകം, ബഹുമാനം, വിനയം, ഗൗരവം, അനുകമ്പ, സൗഹൃദം, കാവ്യാത്മകത, വൈദഗ്ധ്യം, മൗനം. ഇങ്ങനെ ഇരുപത്തിയാറ് സ്വഭാവങ്ങൾ ഇവിടെ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. ഇതെല്ലാം ഭക്തന്മാർ ആർജിക്കേണ്ട ഗുണങ്ങളാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഭഗവാൻ നേരിട്ട് എന്താണ് പൃഥുമഹാരാജാവ് ചെയ്യേണ്ടത് എന്ന് ഉപദേശിച്ച സമയത്ത് പൃഥുമഹാരാജാവ് അതെല്ലാം അതേപടി സ്വീകരിച്ചു എന്നാണ് മൈത്രേയ മുനി അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്, പതിനേഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. സ ഇത്തം ലോകഗുരുണ വിശ്വക്സേനേന വിശ്വജിത് അനുശാസിത ആദേശം ശിരസാ ജഗൃഹേ. ഹരേ. വിശ്വക്സേനൻ ഭഗവാൻ, വിശ്വജിത്, വിശ്വജിത്ത് എന്ന് പറയുന്നത് പൃഥുമഹാരാജാവിനാണ്. പൃഥുമഹാരാജാവിനോട് ഇങ്ങനെ ഉപദേശിച്ച സമയത്ത് പൃഥുമഹാരാജാവ് എല്ലാം ശിരസ അത് സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. പൂർണ്ണമായിട്ടും സ്വീകരിച്ചു. അപ്പൊ ഭഗവാന്റെ ഉപദേശം നമ്മൾ വ്യാഖ്യാനിക്കുകയല്ല വേണ്ടത്, ഭഗവാന്റെ ഉപദേശം അതേപടി സ്വീകരിക്കുകയാണ് വേണ്ടത് എന്നിവിടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അർജുനനും അത് തന്നെയാണ് ഭഗവത്ഗീതയിൽ ചെയ്തിട്ടുള്ളത്. ഭഗവത്ഗീത കേട്ട സമയത്ത് ചെയ്തിട്ടുള്ളത്. അല്ല, അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ അതേപടി സ്വീകരിക്കുന്നു. കരിഷ്യേ വചനം തവ, അങ്ങ് പറഞ്ഞതെല്ലാം വളരെ സത്യമാണ്, ഞാൻ അതേപടി സ്വീകരിക്കുന്നു, ഞാൻ അതേപോലെ പ്രവർത്തിക്കാം എന്നാണ് അർജുനൻ. അതേപോലെ പൃഥു മഹാരാജാവും ഭഗവാന്റെ വാക്കുകൾ അതേപടി സ്വീകരിച്ചു എന്ന് പറയും. ആ സമയത്ത് പൃഥു മഹാരാജാവിന്റെ ഉയർന്ന സ്വഭാവത്തെക്കുറിച്ച് കേട്ട സമയത്ത്, ഭഗവാനിൽ നിന്ന് നേ നേരിട്ട് കേട്ട സമയത്ത് ദേവേന്ദ്രൻ വളരെയധികം ലജ്ജിച്ചു എന്നാണ് പറയുന്നത്. ഇത്രയും ഉന്നതനായിട്ടുള്ള ഭഗവാന്റെ ഭക്തനെയാണ് ഞാൻ ആ അപമാനിക്കാൻ ശ്രമിച്ചത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ യജ്ഞമാണ് ഞാൻ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചത് എന്ന് വിചാരിച്ച് ദേവേന്ദ്രന് വളരെയധികം ലജ്ജയുണ്ടായി. ദേവേന്ദ്രൻ പൃഥു മഹാരാജാവിന്റെ കാൽക്കൽ വീഴാൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. കാൽക്കൽ വീഴാൻ പോകുന്ന സമയത്ത് പൃഥു മഹാരാജാവ് അതിനനുവദിച്ചില്ല. പൃഥു മഹാരാജാവ് തന്റെ കാൽക്കൽ വീഴാതെ ഇന്ദ്രനെ ചേർത്ത് പിടിച്ച് ആലിംഗനം ചെയ്തു എന്നാണ് പറയുന്നത്. എല്ലാവിധ വിദ്വേഷങ്ങളും ഇല്ലാതായി അവർ വളരെ മൈത്രീഭാവത്തിൽ ആലിംഗനം ചെയ്തു. പൃഥു മഹാരാജാവ് ദേവേന്ദ്രനെ ആലിംഗനം ചെയ്തു. ഇത് വൈഷ്ണവർ തമ്മിലുള്ള ഒരു ബന്ധത്തിന്റെ ഉദാഹരണമാണ് എന്ന് ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. വൈഷ്ണവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ പോലും അവർ ഒരിക്കലും ശത്രുത മനസ്സിൽ വെക്കുന്നില്ല.
ഒരു ഭക്തൻ കൂടുതൽ ഉയർന്ന ഭക്തനാണ് എന്ന് അറിയുന്ന സമയത്ത്, ഭഗവാനോട് കൂടുതൽ ഭഗവാന്റെ സേവനം ചെയ്യുന്ന വ്യക്തിയാണ് എന്ന് അറിയുന്ന സമയത്ത് മറ്റൊരു ഭക്തന് ആ ഭക്തനോട് കൂടുതൽ താല്പര്യവും ബഹുമാനവുമാണ് ഉണ്ടാകുന്നത്. അങ്ങനെ അവർ തമ്മിൽ എപ്പോഴും വളരെ പെട്ടെന്ന് തന്നെ മൈത്രീഭാവം പുനഃസ്ഥാപിക്കാൻ സാധിക്കും. അതിന് ഒരു ഉദാഹരണമാണ് പൃഥു മഹാരാജാവിന്റെയും ദേവേന്ദ്രന്റെയും പ്രവൃത്തി എന്ന് നമുക്ക് ശ്രീല പ്രഭുപാദർ വിശദീകരിച്ച് പറഞ്ഞു തരുന്നത്. അടുത്ത ശ്ലോകങ്ങളിൽ ഭഗവാൻ തിരിച്ചു പോകാൻ ഒരുങ്ങുന്നു. പക്ഷേ ആ പൃഥു മഹാരാജാവിനെ വിട്ടുപോകാൻ ഭഗവാനും മനസ്സ് വരുന്നില്ല. ആ സമയത്ത് പൃഥു മഹാരാജാവ് ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ഭഗവാന്റെ ഗുണഗണങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾക്ക് അടുത്ത ദിവസം നോക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭു.
സുപ്രഭ മാതാജി ജപിച്ചു.
ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ.